നമസ്തേ, ഞങ്ങള് രാമേശ്വരത്ത് പോവാട്ടാ. ഫാമിലി ആയിട്ട് പോണേ. നമ്മളുണ്ട്, അമ്മായിയുടെ വീട്ടിൽ നിന്ന് രാജേഷ് ഏട്ടൻ വൈഫ്, തറവാട്ടിൽ നിന്ന് കൊച്ചച്ഛൻ ചിറ്റ, പിന്നെ വല്യമ്മയുടെ വീട്ടിൽ നിന്ന് ബീച്ചേട്ടൻ ഉഷ ചേച്ചി. ഞങ്ങളങ്ങനെ പോവാണ്. ഇപ്പം ഏകദേശം 8:30 വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. നാളെ രാവിലെ ആകുമ്പോഴേക്കും രാമേശ്വരത്തും. പറ്റിയ പോണ വഴിക്കുള്ള കാഴ്ചകളും ഒക്കെ കാണാം, രാമേശ്വരത്ത് കണ്ട് കാണാം. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വണ്ടി അർബാനിയാണ്. ഇന്നലെ എങ്ങാണ്ട് ഇറക്കിയ വണ്ടി കേട്ടത്. അല്ലോ,
മണി ഫ്രണ്ടിലിരിക്കൂലേ?
ഞാനും ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ടിരിക്കാം. അല്ല,
ഹായ് പറ, ഹായ്.
വണ്ടിയുടെ ഫസ്റ്റ് ട്രിപ്പാട്ടോ, അർബാനിയുടെ ഫസ്റ്റ് ട്രിപ്പാണേ. നമ്മളത് ചെറങ്ങനേന്ന് ഇറങ്ങി അമ്പലത്തിൽ വഴിപാടിട്ടിട്ട് അങ്ങോട്ട് നമ്മൾ നേരെ രാമേശ്വരത്തേക്ക് പോവാണ്. ഇറങ്ങിട്ടോ. എവിടെ?
ഹലോ,
ആ പറയ്.
ഞങ്ങള് രാമേശ്വരം ട്രിപ്പിലാണ്.
വണ്ടി എടുത്തിട്ട് ആദ്യത്തെ ഓട്ടം കേട്ടോ, നമ്മുടെ ഓട്ടം. അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാലേ, ഇവര് മറ്റേ വണ്ടിയുടെ ഇന്റീരിയർ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഫാസ്റ്റാഗ് ഒട്ടിക്കാൻ മറന്നുപോയി. അപ്പൊ നമ്മൾ ജസ്റ്റ് പാലിയേക്കര ടോള് കടന്നിട്ട് നിൽക്കുകയാണ്. അപ്പൊ വണ്ടിയുടെ ഓണർ ഫാസ്ടാഗ് ഇപ്പൊ എത്തിക്കാന്ന് പറഞ്ഞു, അരമണിക്കൂറിനുള്ളിൽ എത്തിക്കാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പാലിയേക്കര വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇത് ഫ്രണ്ടിലും ബാക്കിലൊക്കെ CCTV വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു CCTV ഉണ്ട്, അകത്തുണ്ട്, ബാക്കിലുണ്ട്. നോണ്ട. ഇത് 17 സീറ്റിന്റെ വണ്ടി കേട്ടോ, 17 സീറ്റിന്റെ വണ്ടി, ഗംഭീര സൂപ്പർ വണ്ടി കേട്ടോ. ഇവിടെ ഒരു CCTV ഉണ്ട്. അങ്കമാലി നമ്മുടെ കൊരട്ടിക്കാരൻ തന്നെ കേട്ടാ, മരിയ. ഇതാണ് അവരുടെ നമ്പർ. അതാണോ ട്രാവലറാണോ? പറ.
ഞങ്ങളപ്പേ ഫാസ്ടാഗിന് വേണ്ടി വെയിറ്റ് ചെയ്തപ്പോ ഞങ്ങൾ ഓരോ ചായ കുടിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ദേ ഈ ഹോട്ടലിൽ കയറിയിട്ട് ഓരോ ചായയും കുടിച്ചു. ഓരോ എന്തെന്ന് കഴിച്ചേ, കായ ബജിയും കഴിച്ചു. കുട്ടന്റെ വക രണ്ട് മുട്ടപ്പുറയും കഴിച്ചിട്ടുണ്ട്.
ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോ ചായ വേണമെന്ന് ഇവരോട് എല്ലാവരോടും ചോദിച്ചാ ആർക്കും അപ്പൊ വേണ്ട ചായ, എല്ലാവർക്കും ഒടുക്കത്തെ ചാട. റാപ്പർ വേടന് വരെ ചാടയായിരുന്നു. ചായ വേണമെന്നപ്പോ റാപ്പർ വേടൻ വരെ പറഞ്ഞു ചായ വേണം. അതെ അമ്മയ്ക്ക് ഇവിടെ കൊണ്ടേ തന്നാലേ കുടിക്കുള്ളൂ അല്ലേ?
അപർണം പറഞ്ഞ് അമ്മയ്ക്ക് അപർണം മതി.
ദേ ചിഞ്ചിരി പെണ്ണേ വാ, ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് ഇറക്ക്.
വാ, ഇങ്ങട് വാ. ഇങ്ങട് വാ, ഇങ്ങട് ഇറങ്ങ്. വാ
പൊന്നിന്റെ ആദ്യത്തെ ടൂറാണ്, അച്ഛന്റെ ചക്കര പൊന്നിന്റെ ആദ്യത്തെ ടൂറാ,
വാ, ആ വാ വാ
നമ്മൾ കുട്ടേ
വാ.
ചിഞ്ചിരി പെണ്ണിന്റെ ആദ്യത്തെ ടൂറാണ്. എവിടേക്കാണ് നമ്മള്?
ഉറങ്ങായിരുന്നു എത്ര നേരം, ഇപ്പൊ എനിച്ചതാണ്.
ദേ ചിഞ്ചിരി എങ്ങനെ പോണ നമ്മള് ടൂറ് പോണ.
അത് ഹോട്ടലകത്ത് ആരെങ്കിലും
ഞങ്ങള് അങ്ങനെ പഴനി എത്തി കേട്ടോ. പഴനി ബൈപ്പാസിലാണ്. പഴനി മല കാണിച്ചത് കണ്ടോ. നമ്മളിപ്പോ പുതിയ ബൈപ്പാസിന്റെ അതിലേ പോകുന്നത്, അതുകൊണ്ട് പഴനിമല അങ്ങേയറ്റത്താണ്. ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ പഴനിമല കാണുന്ന രീതിയിലുള്ള വഴിയായിരിക്കുന്ന ഉദ്ദേശിച്ചത്. അപ്പം പഴനിമലയാണ് ആ അറ്റത്ത് കാണുന്നത് കണ്ട.
ഹലോ ഹലോ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഹായ് ഹായ്. അപ്പൊ നേരം വെളുത്തു. നേരം വെളുത്തുള്ള കാഴ്ചകളാണത്. രാത്രിയിലത്തെ വീഡിയോസ് പകുതിയൊക്കെ പിടിച്ചിട്ടുള്ളൂ. രാവിലത്തെ വീഡിയോസ് എല്ലാവരും ഉറക്കത്തിൽ നിന്ന് എനിക്കണുള്ളൂ. തെച്ചു പോനെ നേരത്തെ ഇട്ടു, ഇപ്പൊ ഇട്ടു 6 മണി സമയം അല്ലേ? പുറത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. സൂര്യനെ ഉദിച്ച് എല്ലാവരും എണീറ്റ് വരുന്നുള്ളൂ. പൊന്ന് ഭയങ്കര ഉറക്കാണ്. കിച്ചു
എഡിറ്റ് ചെയ്യുമ്പോ ഈ തയ്യൊക്കെ ഉള്ളത് എഡിറ്റ് ചെയ്ത് ഇതാക്കിയിട്ട് കാണിച്ചോ.
ഏ
അച്ഛമ്മയുടെ പന്താരി കുഞ്ഞെവിടെടാ നീ?
ഇവിടെ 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 ഇങ്ങോട്ട് തിരിയേ.
ഞാൻ എന്താ ദൈവമേ, വ്ളോഗർ ഇവിടെ ഇരുന്ന് ഉറങ്ങാണ്.
പണ്ട് ഇത് 2008-ലല്ലടാ കുറ്റിപ്പുറം പാലത്തിന്റെ അടിയിലേക്ക് നീ വണ്ടി കയറ്റി ഓടിയത്.
വ്ളോഗർ ഇപ്പൊ ഇരുന്ന് ഉറങ്ങുന്നു. കുട്ടനെ ഭയങ്കര ഉറക്കം.
കുറ്റിപ്പുറം പാലത്തിൽ ഇപ്പൊ വണ്ടി കയറ്റി ഓടി.
രാജേഷേട്ടൻ ഈ സമയം കലശനായ.
Dipu ഒന്നും പറഞ്ഞില്ല.
<laughs>
ഇത് ഇപ്പൊ രമേശനെ വിളിക്കാം, കാര്യം പറയും. എടാ അടുത്ത് ഇവിടെ പറശ്ശിനിക്കടവ്.
അയ്യോ തലമുണ്ടി. ഇപ്പൊ എവിടെ എത്തിയേട്ടാ?
100 കിലോമീറ്റർ ഉണ്ടോ?
ഇല്ലില്ല,
ഹലോ ദാസപ്പൻ.
80 കിലോമീറ്റർ ഉണ്ട്, 80 കിലോമീറ്റർ രാമേശ്വരത്തേക്ക് ഇനി.
രാമേശ്വരത്തേക്ക് അപ്പൊ 80 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത് രാമേശ്വരത്തെത്തി ഒരു ഹോട്ടൽ നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഫ്രഷായി നേരെ dhanushkodi വിടാന്നുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഫുഡൊക്കെ കഴിച്ചിട്ടേ. ഇവിടെ ഒന്നും അധികം വീടുകളൊന്നും ഇല്ലല്ലേ?
വീടൊക്കെ ഉണ്ട്, ഇതിന്റെ ഉള്ളിലേക്ക് വീടുണ്ടാവും.
മധുര മധുര കട്ട്
കുറച്ചൊക്കെ കുറച്ച് സ്ഥല വീടുകളുള്ളൂ. നമ്മുടെ അവിടെയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി.
ഇത് എടുത്തിട്ട് കാര്യമില്ല. എല്ലാ സ്ഥലവും ഒരേപോലെ പരീക്ഷ മാതിരി കിടക്കണ.
ആ, നമ്മുടെ അവിടെയാണെങ്കിൽ നന്നായിട്ട്.
എന്താണ് ഞങ്ങളങ്ങനെ രാമേശ്വരം എത്താറായി. ഏകദേശം ഒരു 48-50 കിലോമീറ്റർ കൂടി ഉള്ളൂ രാമേശ്വരത്തേക്ക് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു പമ്പില് ഒന്ന് ടോയ്ലറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ഞങ്ങളുടെ വണ്ടി ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ അർബാനിയ. ഈ വണ്ടിയുടെ ഫസ്റ്റ് ട്രിപ്പാണ് നേരത്തെ പറഞ്ഞത്. ഇറങ്ങി ഇറക്കി.
കുഞ്ഞിനെ കൊണ്ടുള്ള ആദ്യത്തെ യാത്ര കേട്ടോ, ലോങ് ട്രിപ്പ്.
അതെ, കുഞ്ഞിപ്പെണ്ണിന്റെ ആദ്യത്തെ ടൂറാണ്. കുഞ്ഞിപ്പെണ്ണിന്റെ ആദ്യത്തെ ടൂറ് അല്ലേടി ചക്കരെ?
ദച്ചൂട്ടി എവിടെയാ?
വരൂ.
അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും കുഞ്ഞിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ എങ്ങനെയാ, കുഞ്ഞിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ എങ്ങനെയാ പ്രിപ്പയർ ചെയ്തതെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കണ്ടാവും. അതൊക്കെ ബാഗിൽ ഞങ്ങള് സേഫ് ആക്കിയിട്ട് വന്നിട്ടുണ്ട്.
സുന്ദരിയേ,
കുഞ്ഞിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. രാത്രി ഉറക്കമൊക്കെ ശരിയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല.
അതിനോട് അമ്മ
ഹലോ.
എന്നൊക്കെ അവിടെ പോവും.
ഞങ്ങളുടെ രാമേശ്വരത്തെ കാഴ്ചകളൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ആ ദിപോണിന്റെ ചാനലാണ് ഉള്ളത്. ദിപോണിന്റെ ചാനല്, ദിപോണിന്റെ ഇനി ഫാമിലി വ്ലോഗായിട്ട് നിങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പൊ അതിന്റെ കമന്റ് ചെയ്യുക. എങ്കിലേ ഞങ്ങളെ കൂടുതൽ വീഡിയോ സ്ഥലങ്ങളിൽ കൊണ്ടുപോകുള്ളൂ.
ഞങ്ങളെ കൂടുതൽ
എന്റെ ഒരു ചാനലും കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടാ.
ഓ
വാസനാത്രയ വിവർജിത വരമുനി വന്ദിത മൂർത്തേ വാസനാ.
ത്രയ വിവർജിത വരമുനി വന്ദിതമൂർത്തേ വാസവാദ്യഖില നിർജര വരവിതരണ ബഹുകീർത്തിധരഹാസയുഗമുഖാംബുരുഹേ അത്ഭുത ശരണാംബുരുഹേ ധരഹാസയുഗമുഖാംബുരുഹേ അത്ഭുത ശരണാംബുരുഹേ സംഗീത വിദ്യാവഹേ സകല മന്ത്രാക്ഷരഗുഹേ ശ്രീ സരസ്വതി നമോസ്തുതേ പരദേവതേ.
ഉഷേച്ചിയുടെ അതിമനോഹരമായ ഒരു കീർത്തനാണ് നമ്മൾ കേട്ടത്.
ഈ അമ്പലത്തിലുള്ളവര് കാണുന്നുണ്ടാ?
ചെറുത്തൊല്ല സാധനം.
ഹലോ ഹലോ.
നമ്മൾ കയറാൻ പോകുന്നത് കേട്ടോ പാമ്പൻ പാലം. അതായത് തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയുടെ ഭാഗമായ പാമ്പൻ ദ്വീപിനെ പ്രധാനമായും കരയുമായി ബന്ധിപ്പിക്കുന്ന പാലമാണ് പാമ്പൻ പാലം. മെയിനായിട്ട് തീവണ്ടി പാലത്തിനെ ആട്ടോ പാമ്പൻ പാലം എന്ന് വിശേഷിപ്പിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും നീളമുള്ള രണ്ടാമത്തെ പാലാട്ടോ നമ്മുടെ പാമ്പൻ പാലം. പാമ്പൻ പാലത്തിന്റെ ചരിത്രത്തിന് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ സുവർണകാലത്തോളം തന്നെ പഴക്കമുണ്ട്. പാക് കടലിടുക്കിന് കുറുകെ പാലം നിർമ്മിക്കാൻ ബ്രിട്ടീഷുകാർക്ക് പ്രചോദനമായത് dhanushkodi യും ശ്രീലങ്കയുമായുമുള്ള സാമീപ്യമാണ്. രാമേശ്വരത്തിന്റെ ഏറ്റവും കിഴക്ക് ഭാഗത്ത് സമുദ്രത്തിലേക്ക് നീണ്ടു കിടക്കുന്ന തുരുത്താണ് dhanushkodi. പാമ്പൻ പാലം വന്നതോടുകൂടി ദക്ഷിണേന്ത്യയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ശ്രീലങ്കയിലേക്കുള്ള പോക്കുവരവ് ഏറെ എളുപ്പമായി. 1964 ചുഴലിക്കാറ്റിൽ dhanushkodi യെ തകർത്തതും കൂടാതെ പാമ്പൻ പാലത്തിന് മുകളിലൂടെയാണ് തിരമാലകൾ ആഞ്ഞടിച്ചത്. അന്നേരം ഉണ്ടായിരുന്ന ട്രെയിൻ വരെ ഒലിച്ചുപോയി. 315 യാത്രക്കാർ മരിക്കുകയുണ്ടായി.
ഫിഷിംഗ് ബോട്ടുകൾ.
ആ രണ്ടാമത്തെ മോളിത്തെ സ്വിച്ചില്ലേ?
ആ പഴയതാണ് പൊളിഞ്ഞത്.
അതാണ് 64-ല്
നമ്മൾ രാമേശ്വരത്ത് പോകുമ്പോൾ dhanushkodi സന്ദർശിക്കുന്നുണ്ടെങ്കിൽ ധനുഷ്കോടിയിലേക്കുള്ള യാത്ര പരമാവധി രാവിലെ തന്നെ ആക്കുവാൻ ശ്രമിക്കുക. കാരണം രാമേശ്വരത്ത് നിന്ന് ധനുഷ്കോടിയിലേക്ക് പോകുന്ന റോഡ് വൈകുന്നേരം 4:30-ക്ക് ശേഷം ക്ലോസ് ചെയ്യുന്നതായിരിക്കും. ഞങ്ങളും ആദ്യം കരുതിയത് രാവിലെ ക്ഷേത്ര ദർശനം നടത്തി ഉച്ചയ്ക്ക് ശേഷം ധനുഷ്കോടിയിലേക്ക് പോകാമെന്നായിരുന്നു. പക്ഷേ dhanushkodi റോഡ് 4:30-ക്ക് ശേഷം ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ രാവിലെ തന്നെ ധനുഷ്കോടിയിലേക്ക് പോകാൻ തീരുമാനിക്കുകയായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം, രാവിലെ ക്ഷേത്രത്തിൽ നല്ല തിരക്കായിരിക്കും. ഉച്ച കഴിഞ്ഞ് രാവിലത്തെ അപേക്ഷിച്ച് തിരക്ക് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഉച്ച കഴിഞ്ഞ് ദർശനം നടത്തുകയാണെങ്കിൽ കുറച്ച് തിരക്ക് കുറവുണ്ടാവും എന്നുള്ളതും ഒരു കാര്യമാണ് കേട്ടോ.
കയ്യോ കേട്ടോ, പുറത്തേക്ക് വന്നിട്ട് എന്തായിരുന്നു?
കടലിൽ പാലം കെട്ടി കൊടുത്താണ് ഈ dhanushkodi.
നമ്മളങ്ങനെ രാമേശ്വരത്ത് എത്തിട്ടോ. അതെ, ബാക്കിൽ കാണുന്നതാണ് പാമ്പൻ പാലം. പാമ്പൻ പാലം കടന്നത് രാമേശ്വരത്തേക്ക് എത്തി. ഇനി ഞങ്ങൾ ആദ്യം പോകുന്നത് ധനുഷ്കോടിയിലേക്ക് കേട്ടോ. ധനുഷ്കോടിയിലേക്ക് പോയിട്ട് ഉച്ച കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ കയറുള്ളൂ കേട്ടോ. ഈ കാണുന്നത് ഹാർബറാട്ടോ. ഹാർബറിൽ വഞ്ചി അടുത്തേക്കണതാണ്. എന്ത് തിരക്കാന്ന് നോക്കി, വഞ്ചികളൊക്കെ വരുന്നുണ്ട് കണ്ട.
മ്യൂസിയം.
നമ്മള് APJ Abdul കലാമിന്റെ സ്മൃതി മണ്ഡപമാട്ടെ കാണണേ. നമ്മുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന APJ Abdul Kalam സാറിന്റെ സ്മൃതി മണ്ഡപമാട്ടോ. അദ്ദേഹത്തിനെ അടക്കിയിരിക്കുന്നത് ഇവിടെയാണ്. ഞാൻ 2015 രാമേശ്വരത്ത്, ഞാൻ ഇതിനു മുൻപ് രാമേശ്വരത്ത് ഞാൻ വന്നത് 2015-ലാണ്. അന്ന് അദ്ദേഹത്തിനെ അടക്കിയിട്ട് ശരിക്കും ഒരാഴ്ചയായിട്ടുണ്ടായുള്ളൂ. ആ ഒരാഴ്ച, അതായത് അദ്ദേഹത്തിനെ അടക്കി ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവിടെ വരുന്നത്. അന്ന് ഇവിടെ ഒന്നുമില്ല, ജസ്റ്റ് ഒരു മണൽ ഇങ്ങനെ ജസ്റ്റ് ഫെൻസിങ് കെട്ടിയേക്കണു, അത്ര ഉണ്ടായുള്ളൂ കേട്ടോ. ഇപ്പം ഇത് 10 വർഷം കൊണ്ട് ഇങ്ങനെ വലിയൊരു മ്യൂസിയം കാര്യങ്ങളുമായി. ഞാൻ 10 വർഷം മുൻപാണ് ഇവിടെ രാമേശ്വരത്ത് വന്നത് കേട്ടോ. അന്ന് അദ്ദേഹത്തിനെ അടക്കിയിട്ട് ഏകദേശം ഒരാഴ്ചയായിട്ടുണ്ടായുള്ളൂ. നേരത്തെ പറഞ്ഞ മാതിരി അന്നൊന്നും ഉണ്ടായില്ല, ജസ്റ്റ് അടക്കി അവിടെ ഒരു പതാക വെച്ചിട്ടുണ്ടായിരുന്നു. ബാങ്കിലെ ക്യൂ ഉണ്ടോ? രാമേശ്വരത്ത് ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയിട്ട് ഇത് രാമ പാലസ് എന്ന് പറഞ്ഞൊരു ഹോം സ്റ്റേ ആണ്. ക്ഷേത്രത്തിനോട് തൊട്ടടുത്ത് തന്നെ, ക്ഷേത്രത്തിന് മുൻപിൽ നിന്ന് ഇടത്തോട്ടൊരു വഴിയുണ്ട്. ആ വഴി നേരെ വരുമ്പോഴാണ് ഈ ഒരു ഹോം സ്റ്റേയിലേക്ക് എത്തുന്നത് കേട്ടോ. ഞാൻ ഏകദേശം 10 വർഷം 2015 വന്നപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്തത് കേട്ടോ. അപ്പോൾ ആ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ നമ്പർ തപ്പിയെടുത്ത് വിളിച്ചതാണ്. അന്ന് ഞങ്ങൾ സ്റ്റേ ചെയ്ത് ഈ ബാൽക്കണി ഉണ്ട്, ഈ ബാൽക്കണി റൂമിലാണ് സ്റ്റേ ചെയ്തത്. ഇപ്പം ഞങ്ങൾ 4 ഫാമിലി വന്നേക്കണേ. അപ്പോൾ 4 ബെഡിൻ്റെ 2 റൂമും 2 ബെഡിൻ്റെ 2 റൂമും അങ്ങനെ എടുത്തേക്കണേ. അപ്പോൾ വലിയ റൂമിന് 2800-ഉം ചെറിയ റൂമിന് 1800-ഉം അങ്ങനെയാണ് റേറ്റ്. നല്ല വലിയ ഹോം സ്റ്റേട്ടാ. അപ്പോൾ ഞാൻ ഈ ഹോം സ്റ്റേയുടെ നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. താല്പര്യമുള്ള ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം, കോണ്ടാക്ട് ചെയ്യാം. മുകളിലാണ് ഇപ്പോൾ 2 റൂം കിട്ടിയേക്കണേ ഞങ്ങൾക്ക്. ഇപ്പം ഞങ്ങൾ വന്നുള്ളൂ, 2 റൂം ഇപ്പം കിട്ടി ഞങ്ങൾക്ക്. ഒന്ന് കുളിച്ച് ഫ്രഷ് ആവാനായിട്ട്. ബാക്കി 2 റൂം വൈകിട്ടേ കിട്ടുള്ളൂ. ഞങ്ങൾ അന്ന് വന്നപ്പോൾ സ്റ്റേ ചെയ്ത് ഈ റൂമിലാട്ടാ, ബാൽക്കണി റൂം. ഇപ്പം ഇതാണ് നാല് ബെഡ്റൂമിൻ്റെ 4 ബെഡിൻ്റെ റൂം. ഇത് വേറെ റൂം, 4 ബെഡിൻ്റെ വേറെ റൂം. 1800 ആണ്, അല്ല 2800 റൂമിന് 2800 ആണ്. ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഒരു ചെറിയ ഹോട്ടൽ, ഒരു നല്ലൊരു ഹോട്ടലുണ്ട് കേട്ടോ, വെജിറ്റേറിയൻ ഹോട്ടൽ. അപ്പോൾ അവിടെ നിന്ന് ചായ കുടിക്കാൻ പോവാണ്. ഞാൻ കഴിച്ചു. അമ്മയ്ക്ക് അങ്ങോട്ട് പോയേക്കാം. അതെ, നിത കഴിക്കാനായിട്ട് പോണു. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചല്ല, ഓരോരുത്തർ ഓരോരുത്തരെ കുളി കഴിഞ്ഞവരൊക്കെ പോയി കഴിച്ച് നേരം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോവാണ്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ dhanushkodi ക്ക് പോവാണേ. കൊച്ചിന് വട കൊടുത്തോണ്ടിരിക്കുകയാണ് അനിത.
രാവിലെ അവിടെ ഇരുന്ന് കഴിക്കണേ.
നിങ്ങൾ എത്ര നേരമായിട്ട് വന്നിട്ടൊന്നും ഓർഡർ ചെയ്തില്ലേ?
ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നു, കിട്ടണ്ടേ? അതിനിടയ്ക്കല്ല ചില ആൾക്കാർ വന്ന് അവിടുന്ന് ഉഴുന്നുവടയൊക്കെ വാങ്ങിയത്.
നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് dhanushkodiയിലേക്ക് പോവാണ്. കുതിര പോണു കേട്ടോ റോഡിൽ കൂടെ, കാട്ടിൽ കയറി.
അങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി, അങ്ങോട്ട് അങ്ങോട്ട്.
ഒന്ന് ഒതുക്കണേ. ദേ രണ്ട് കുതിരകൾ നിൽക്കണേ കണ്ടാ? കുതിരകൾ തല്ലുകൂടണ്ട, കുറച്ച് ഫ്രണ്ടിലേക്ക് കയറ്റിയെടുത്ത്. ദേ ഇടി കൂടണ്ട, കണ്ടാ കണ്ടാ കണ്ടാ? ആ പോ പോ പോ. കാട്ടുകുതിരയാണ്, കാട്ടുകുതിര. നമ്മള് ശരിക്കും ഒരു ബീച്ച് റോഡ് മാതിരത്തെ റോഡിലേക്ക് എത്തിയിട്ടാ. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ എൻ്റെ ഇടത് സൈഡ് ബേ ഓഫ് ബംഗാളും വലത് സൈഡ് ഇന്ത്യൻ മഹാസമുദ്രമാണെന്നാണ് എൻ്റെ ഒരു ഊഹം. കഴിഞ്ഞ തവണ പോയ ഒരു ഓർമ്മ വെച്ച്. അത് ബേ ഓഫ് ബംഗാൾ ഭയങ്കര സൈലൻ്റായ ഒരു കടലും ഇന്ത്യൻ ഓഷ്യൻ ഭയങ്കര ഒരു തിരമാലകളൊക്കെ ഉള്ളൊരു കടലുമാണ്. ഞാൻ അന്ന് പോയപ്പോൾ നമ്മുടെ കൂടെ വന്ന ആൾ പറഞ്ഞു തന്നാണ്, ഒരു ജീപ്പ് ഡ്രൈവർ ഉണ്ടായിരുന്നു, ആൾ പറഞ്ഞു തന്നാ. അന്ന് കുറച്ച് ദൂരം ഒരു 3-4 കിലോമീറ്റർ വരെ റോഡുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അത് കഴിഞ്ഞാൽ പിന്നെ റോഡില്ല, കടലിൽ കൂടെ പോണേ. അപ്പോൾ ഈ 4 കിലോമീറ്റർ വരെ നോർമൽ ഓടിയിട്ട് പിന്നെ കടൽ സ്റ്റാർട്ട് ചെയ്യണോടത്തുനിന്ന് ആണ് ഈ മറ്റേ ഫോർ വീൽ ഡ്രൈവ് വണ്ടി ഫോർ വീലാക്കുന്നത്. 2015 വന്നേ, ഏകദേശം 10 വർഷം മുൻപ്.
10 വർഷം മുൻപ് വരുമ്പോൾ dhanushkodi യിലേക്കുള്ള ഈ റോഡൊന്നും ഉണ്ടായിരുന്നില്ല. കടലിലൂടെ ഫോർ വീൽ ഡ്രൈവ് ജീപ്പിൽ വേണം നമുക്ക് dhanushkodi യിലേക്ക് പോകുവാനായി. അന്ന് പോയ യാത്രയുടെ ഒന്ന് രണ്ട് ചിത്രങ്ങൾ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. dhanushkodi യിലെ കാഴ്ചകളും രാമേശ്വരം ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും രാമേശ്വരത്ത് ബലിയിടുന്നതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമെല്ലാം തുടർ വീഡിയോകളിൽ കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.